Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല ഭാഗ്യത്തെ ഓർത്ത് പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ബുധനാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി ആമേൻ സഹോദരങ്ങളുണ്ട്. ആമേൻ കണ്ണുനീരിൻ്റെ നിലവിളിയുടെ ശബ്ദം ഉയരുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്കൊരു വ്യത്യാസം നീ വരുത്തുമോ? ആമേൻ ഹല്ലേലൂയ. ഞങ്ങളായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ആമേൻ എങ്ങനെ പറയണമെന്നറിയത്തില്ല, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയത്തില്ല. അത്തരത്തിൽ ആമേൻ എങ്ങനെ പറഞ്ഞാലും ആമേൻ പറഞ്ഞ് ആമേൻ നിർത്താൻ പറ്റാത്ത തരത്തിൽ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലത്തിൻ്റെയും നടുവിൽ കൂടെ കടന്നു പോകുന്ന ഒത്തിരി കുടുംബങ്ങൾ ആമേൻ പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്നു. ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ഒരു വിടുതൽ ആഗ്രഹിച്ചു, കർത്താവേ, ഈ ബുധനാഴ്ച രാത്രി എൻ്റെ കുടുംബത്തെ നീ ഒന്ന് സന്ദർശിക്കണമേ. എൻ്റെ കുടുംബത്തിനകത്ത് നീ നീതിയോടെ ന്യായം വിധിക്കണമേ. ആമേൻ. എൻ്റെ കുടുംബത്തിനകത്ത് നീ ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്തു തരണമേ. ആമേൻ ഹല്ലേലൂയ. എൻ്റെ ഈ തകർന്നിരിക്കുന്ന അവസ്ഥയെ മാറ്റുവാൻ, എൻ്റെ ഈ ഞെരുക്കത്തെ മാറ്റിത്തരുവാൻ, എൻ്റെ ഈ നീറുന്ന പ്രശ്നത്തിനകത്തൊരു വിടുതൽ നൽകുവാൻ നിനക്കല്ലാതെ ആർക്കും കഴിയത്തില്ല കർത്താവേ. നീ ഒരു വലിയ മറുപടി എൻ്റെ കുടുംബത്തിനകത്ത് നീ ചെയ്തു തരണമേ. എൻ്റെ ഈ ബാധ്യതയിൽ നിന്ന്, എൻ്റെ ഈ ഞെരുക്കത്തിൽ നിന്ന്, എൻ്റെ ഈ ഇല്ലായ്മയിൽ നിന്ന് ഒരു വിമോചനം നീ എനിക്ക് തരണമേ എന്ന് കരഞ്ഞ് നിലവിളിച്ചും പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രി ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. സഹോദരി, ആമേൻ എങ്ങനെ പറയണമെന്നറിയത്തില്ല, ഒരാശ്വാസമില്ല, ഉറങ്ങുവാൻ കഴിയുന്നില്ല. ആമേൻ രാത്രികളെ പകലാക്കി ആമേൻ ആയിരിക്കുന്നവർ. കാരണം എന്ത്? കടബാധ്യത, സ്വസ്ഥതയില്ല, സമാധാനമില്ല. ആമേൻ പലിശക്കാർ എപ്പോ വീട്ടിൽ വന്ന് ആക്രമിക്കുമെന്നറിയത്തില്ല. ആമേൻ കടം കൊണ്ട് മുടിഞ്ഞിരിക്കുക. ആമേൻ അത്രത്തോളം തകർന്നവർ, അത്രത്തോളം ആമേൻ ജീവിതത്തിനകത്ത് പരാജയം സംഭവിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ കരയുമെങ്കിൽ, നമ്മൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ, സാഹചര്യങ്ങൾ ആമേൻ നമ്മളെ ആമേൻ ഹല്ലേലൂയ പല കാര്യങ്ങളിലും തടുത്തു നിർത്തിയേക്കാം. സാഹചര്യങ്ങൾ പല വിഷയത്തിലും നമുക്കെതിരായി നിൽക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് രാത്രി വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ചില ലഭിക്കേണ്ട നന്മകളെ സ്വർഗം നിങ്ങൾക്ക് തരുവാൻ പോകുന്നു. ആമേൻ. ചില സ്വത്തുക്കൾ, ആമേൻ, ചില പാരമ്പര്യ സ്വത്തുക്കൾ, ആമേൻ, ചില പ്രോപ്പർട്ടീസുകളുടെ കച്ചവടങ്ങൾ, ആമേൻ, നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില ഫണ്ടുകൾ, ഗവൺമെന്റ് നൽകേണ്ട ഫണ്ടുകൾ, നിങ്ങൾ ആമേൻ ചില ആമേൻ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ അടച്ച ചില നന്മകളെ പിശാച് കവർന്ന് വെച്ചേക്കുന്നുണ്ട്. അത് തിരികെ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം, സ്വന്തം പൈസയെ അത് മടക്കി ലഭിക്കുവാൻ കഴിയാതെ വണ്ണം പിശാച് തടന്നു വെച്ചിരിക്കുന്ന ചില വഴികളെ സ്വർഗം ഓപ്പൺ ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാനത് പ്രാപിക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും ആമേൻ കരയുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങിയെന്ന് വലിയ വിടുതൽ നൽകട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ കടന്നു വരിക. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ ആമേൻ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. ആമേൻ. നിങ്ങളുടെ കൂട്ടുകാരോടും ബന്ധുക്കളോടൊക്കെ അറിയിക്കുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും കോണ്ടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിൻ്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് നടക്കുന്നത്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ തൻ്റെ മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ആമേൻ. 6-7 തവണ മെഡിക്കലിന് ചെന്നിട്ടും കുവൈറ്റിൽ പോകുവാനുള്ള മെഡിക്കലിന് വേണ്ടി ചെന്നിട്ടും ആമേൻ ബ്ലഡിൽ ഇൻഫെക്ഷനും ആമേൻ ചെസ്റ്റിൽ ഇൻഫെക്ഷനുമായി ആമേൻ താൻ വല്ലാതെ ഭാരപ്പെട്ടു. മെഡിക്കൽ റിപ്പോർട്ടുകൾ പല പ്രാവശ്യം തനിക്ക് ഫെയിലുവറായി വന്നു. താൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ദൈവം ആമേൻ ഈ മെഡിക്കലിൽ വലിയൊരു പ്രവൃത്തി കർത്താവ് ചെയ്തു. ദൈവം അനുവദിച്ചാൽ ഉടൻ താൻ വിദേശത്തേക്ക് പോകുമെന്നുള്ള സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കടക്കണിയിലകപ്പെട്ട് തകർന്നിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. വളരെ പ്രതീക്ഷയോടെ പല വിഷയങ്ങൾക്കും വേണ്ടിയും ആമേൻ ഇറങ്ങിത്തിരിച്ചിട്ട് പരാജയമായി തീർന്ന ഒത്തിരി പേർ, പരാജയപ്പെട്ടു പോയവർ, പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം, സാമ്പത്തിക മേഖലയിൽ ഒരു അഭിവൃദ്ധി കാണുവാൻ കഴിയാതെ വണ്ണം തകർന്നു പോയവർ. ജൂഡാബല ശംതന. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സാധാരണമായ സാന്നിധ്യം, ദൈവിക വിടുതൽ, ദൈവിക കരുതൽ ഇന്ന് രാത്രിയിലും ചില വ്യക്തികളുടെ മേലിറങ്ങി ആമേൻ ഹല്ലേലൂയ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, വലിയ വിടുതലുകൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ ഇന്ന് രാത്രിയിലും ചില കുടുംബങ്ങൾക്കകത്ത് സ്വർഗം ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചട്ടെ. അപ്പാ, ഞാൻ കടബാധ്യതയിലായിരിക്കുന്നു, എൻ്റെ മക്കളെ പഠിപ്പിക്കുവാൻ, സ്വന്തം ഭവനം പണിയുവാൻ, വസ്തുക്കൾ വാങ്ങുവാൻ, വാഹനങ്ങൾ വാങ്ങുവാൻ, ആമേൻ ബിസിനസ് ചെയ്യുവാൻ, ആമേൻ ആമേൻ പലതിനു വേണ്ടിയും വീട് വയ്ക്കുവാനും ഒക്കെ പലിശകൾക്കും ആമേൻ ലോണുകളെടുത്തും ആമേൻ എല്ലാം നടത്തി. പക്ഷേ ഇന്ന് മരണം മാത്രമേ മുൻപിലുള്ളൂ, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ട് കടമേടിച്ചു കൊടുത്തു, ഇന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാൻ മാത്രം കടക്കാരിയായി. എന്നോടൊപ്പമുള്ളവരെല്ലാവരും രക്ഷപ്പെട്ടു. എൻ്റെ കൂടെ പഠിച്ചവർ, എൻ്റെ കൂടെ ജോലി ചെയ്തവർ, എൻ്റെ കുടുംബത്തിലുള്ളവർ എല്ലാം രക്ഷപ്പെട്ടു. പക്ഷേ ഞാൻ മാത്രം പരാജയപ്പെട്ട് വിതുമ്പുന്നവർ, വേദനപ്പെടുന്നവർ, കുടുംബത്തെ എല്ലാം ഇട്ടിട്ട് പല സ്ഥാനങ്ങളിൽ ചെതറിപ്പോയി. കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം ഭവനം നഷ്ടപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. വർഷങ്ങൾ കൊണ്ട് വാടക വീടെന്ന ആമേൻ ശാപത്തിനകത്ത് ഒതുക്കിക്കൂടി വരുന്ന രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ, ആഭരണങ്ങൾ പണയം വെച്ചവരുണ്ട്. അപ്പാ യേശുവേ, പാസ്പോർട്ടുകൾ പണയം വെച്ചു, വിലപ്പെട്ട ഡോക്യുമെൻസുകൾ പണയം വെച്ചു, ലോണുകൾ എടുത്തു കർത്താവേ തകർന്നു പോയവർ യേശുവിൻ്റെ നാമത്തിൽ തകർച്ചകൾ പണിയണമേ. അപ്പാ, ഈ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന ജനത്തിന്റെ കടബാധ്യതകളെ സ്വർഗം അങ്ങ് മാറ്റണം. ചൂടബല ശംതന വൈഡമന ധീബല ഘടകസി. കയ്യിൽ നിന്ന് നഷ്ടമായി പോയ ചില നന്മകളെ സ്വർഗം അങ്ങ് മടക്കി നൽകണം. സ്വർഗീയ വിടുതൽ കർത്താവ് അങ്ങ് അയക്കുന്നതിനായി സ്തോത്രം. നഷ്ടമായി പോയ നന്മകൾ മടക്കണമേ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ആ പ്രോപ്പർട്ടീസ് നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കടന്നു വരുന്ന കച്ചവടക്കാരെ അപ്പാ തെറ്റിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങളെ മാറ്റി ദൈവപ്രവൃത്തി. ജൂഡബന ശംതന വൈഡമന ദീപൽ പ്രൗഢ ശംധാരകന അൽഗലബൗഡം ദീപൽ കടക ശംധേരകനെ ദുരബലബൗഡം ദീപൽ കടക ശംതന റിഖാനഘടകസി അന്തരെ റിബലഘടക ശംതുന ദുരബൽ പ്രൗഢം ദീപലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ അപ്പാ ആ ബാധ്യതയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണമേ. അപ്പാ, കടബാധ്യതകൾ മാറി, ഞെരുക്കങ്ങൾ മാറി, ഇല്ലായ്മകൾ മാറി സ്വർഗം വലിയവ പ്രവർത്തിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചയിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിന്റെ അടങ്ങുള്ള മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.